Shizu's Kids World.
A complete kids channel.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജിജോ മാത്യു. ഞാൻ സ്റ്റാർ സിംഗർ സീസൺ 9 കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കുമായി ഇത് സമർപ്പിക്കുന്നു.
വെണ്ണിലവ് കണ്ണുവച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എന്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ, മിന്നാ മിന്നിപ്പൊട്ടും തൊട്ടു കണ്ണാം തുമ്പി കണ്ണും നട്ട് പുന്നാരം പറയേണ്ടേ കൺനിറയെ, വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ. പിച്ച വെച്ചും മെല്ലെ ഒച്ച വെച്ചും അറിയാതെ എന്തിനോ നീ വളർന്നു, എന്നോടു കൊഞ്ചാൻ കൂട്ടില്ലയോ, കൊതിയോടെ നോക്കി ഞാൻ നിൽക്കവേ, വെറുതെ നീ വെൺചിറകിലേറിയെന്നു പറന്നു മകളെ ഞാൻ മനസ്സുവാടി തളർന്നു. വെണ്ണിലവ് കണ്ണുവെച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എന്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ.